ഒരു ഇരുപതിനായിരം രൂപ നമുക്ക് എടുക്കാനുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ചെറിയൊരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് ചെറിയ കിയോസ്കുകൾ വഴി നമുക്ക് ഡയറക്റ്റ് വിറ്റഴിക്കാം, അല്ലാതെ നമുക്ക് കടകൾ വഴി വിറ്റഴിക്കാം, റെസ്റ്റോറൻ്റ് ഉണ്ടെങ്കിൽ അതുവഴി വിറ്റഴിക്കാം, നമുക്ക് ജ്യൂസ് ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വിറ്റഴിക്കാം, ഇനി അഥവാ ബേക്കറി ടൈപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വിറ്റഴിക്കാം. അല്ലാതെ പല ഇടങ്ങളിലും വിറ്റഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. കാരണം ഇത് പ്രോഡക്റ്റിൻ്റെ തൂക്കത്തിനനുസരിച്ചല്ല അതിൻ്റെ വില വീഴുന്നത്. ചെറിയ ക്വാണ്ടിറ്റി കൊടുത്താൽ പോലും വലിയ വില കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. കൂടാതെ ഒരു ലക്ഷറി ഐറ്റം അല്ലെങ്കിൽ എന്താ പറയുന്നത് സ്റ്റാൻഡേർഡ് കാണിക്കാൻ പറ്റുന്ന ഐറ്റം എന്ന രീതിയിലും പബ്ലിക്കിനെ അപ്പീൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ ആ പ്രോഡക്റ്റ് എന്താണ്, അതിനുവേണ്ടി വാങ്ങേണ്ടി വരുന്ന മെഷീൻ എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. മെഷീൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുമ്പോട്ട് നമുക്ക് ആ ഡീറ്റെയിലേക്ക് പോകാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ലൈക്ക് ഒരെണ്ണം ചെയ്യാതെ പോകരുത്, കാരണം ഞങ്ങൾക്ക് നിങ്ങളുടെ ലൈക്ക് പ്രചോദനമാണ്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. പ്രോഡക്റ്റ് മറ്റൊന്നുമല്ല, മിനി പോപ്കോൺ മെഷീനാണ്. പോപ്കോൺ നിങ്ങൾക്കറിയാം, നമ്മളുടെ തിയേറ്ററുകളിൽ പോയി കഴിഞ്ഞാൽ അതൊരു സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. കാരണം തിയേറ്ററിൽ വരുന്ന ആളുകളുടെ കയ്യിൽ ഇൻ്റർവെൽ ടൈമിൽ പോപ്കോൺ ഇല്ലെങ്കിൽ അവർക്കെന്തോ ഒരു നാണക്കേട് പോലെയാണ്. അപ്പോൾ മാക്സിമം റേറ്റ് മേടിച്ചാണ് തിയേറ്ററിൽ ഇത്തരത്തിലുള്ള പോപ്കോണുകൾ വിൽക്കുന്നവർ കൊടുക്കുന്നത്. നമുക്ക് സന്തോഷത്തോടു കൂടി ആ ഇരട്ടി നാലിരട്ടി വില കൊടുത്ത് അത് വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ ആ പ്രോഡക്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുത്താലോ? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എങ്ങനെ വേണമെങ്കിലും ഇതുണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അതിനുവേണ്ടി വരുന്ന ജാറുകളും ബോക്സുകളുമൊക്കെ പേപ്പറിൻ്റെ പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റ്സ് ആണ്. വേണമെങ്കിൽ ബ്രാൻഡ് ചെയ്ത് നമ്മളുടെ ബ്രാൻഡിലും ഈ പേപ്പർ കവറോ ഇല്ലെങ്കിൽ എന്താ പറയുന്ന ഗ്ലാസ്സോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് മുമ്പോട്ട് ചിന്തിക്കാം. ആദ്യം ഈ ഒരു മെഷീൻ കാണുക, അതിലൂടെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുക. പിന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഇത് വിജയിക്കുമോ, നമ്മളുടെ ഏരിയയിൽ വിജയിക്കുമോ, ഇട്ടാൽ എങ്ങനെയിരിക്കും, ഒരു മെഷീൻ മതിയോ അതോ രണ്ട് മെഷീൻ എടുക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. എവിടെ ഇട്ടാലും വിജയിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് പോപ്കോൺ. പ്രത്യേകിച്ച് സാധാരണ സമയങ്ങളാണെങ്കിൽ സ്കൂളുകളുടെ ഫ്രണ്ടിൽ, കോളേജുകളുടെ ഫ്രണ്ടിൽ, ക്യാൻറ്റീനുകളിൽ, സർക്കാർ ക്യാൻറ്റീനുകളിൽ, തിയേറ്ററുകളിൽ എവിടെ വേണമെങ്കിലും വർക്കൗട്ട് ആവുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ആ മെഷീനിലേക്ക് പോവാം. ഇതാണ് popcorn machine, mini popcorn machine എന്നാണ് പറയുന്നത്. ഇവിടെ പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. പതിനയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വേറൊരു ടൈപ്പ് മെഷീനാണ് കിട്ടുന്നത്.
ഇവിടെ ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയ്ക്കും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ മെഷീനുകൾ കിട്ടുന്നുണ്ട്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് അങ്ങനെയുള്ള മെഷീനുകൾ. പിന്നെ പതിനഞ്ച് നൂറ്റി അറുപത്തിരണ്ടിന് കിട്ടുന്നുണ്ട്. വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ, നമ്മളുടെ വീട്ടിൽ നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റിയ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് രൂപയുടെ മെഷീൻ വരുന്നുണ്ട്. പിന്നെ മിനി മൈക്രോ സൈസ് മെഷീൻ വരുന്നുണ്ട് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത്തരത്തിൽ ഒരുപാട് മെഷീനുണ്ട്. നമുക്ക് ഇവിടെ ആ ഒരു മെഷീൻ എടുത്തൊന്ന് പരിശോധിക്കാം. ഇവിടെ ഇതാണ് popcorn machine, hot butter popcorn maker with non stick kettle, retro light, pourable handle, including measuring cup, oil and corn kernels, popcorn tray, suitable for movie nights and Christmas എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിൻ്റെ വില വീഴുന്നത്. ഇതാണ് ആ മെഷീൻ. ഇങ്ങനെയുള്ള ഒരു ട്രേക്കകത്താണ് ഈ പോപ്കോൺ ഉണ്ടാക്കപ്പെടുന്നത്. ഓക്കെ, നമുക്കതിൻ്റെ വേറൊരു ഫോട്ടോ ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ടിൽറ്റ് ചെയ്ത് പോപ്കോൺ നമ്മളുടെ ജാറിലേക്ക്, നമ്മളുടെ ബോക്സിലേക്ക് എടുക്കാൻ എളുപ്പമാണ്. ഇതാണ് ഓവറോൾ അതിൻ്റെ ലുക്ക് വരുന്നത്. അതിനകത്ത് പോപ്കോൺ ഇടാനുള്ള അല്ലെങ്കിൽ കോൺ ഇടാനുള്ള തവിയുണ്ട്, ഓയിൽ ഇടാനുള്ള തവിയുണ്ട്. ഇത് ഇതിൻ്റെ ഒരു പ്രൊഫൈൽ വ്യൂ ആണ്, എങ്ങനെയാണ് ഇതിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ മെഷീൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ആഡ് ടു കാർട്ട് അല്ലെങ്കിൽ ബൈ നൗവിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്കിനി ഒരുമിച്ച് ഈ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എടുക്കാനില്ലെങ്കിൽ, നിങ്ങൾ ഈ ആമസോൺ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇ എം ഐ കിട്ടും. എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ ആണ് വരുന്നത്. No cost E M I ആണ് വരുന്നത്. ഇ എം ഐയുടെ ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആരൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ കുറേയധികം ബാങ്കുകാർ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് നോക്കുക. ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് നമ്മളൊന്ന് വായിച്ചു നോക്കണം. അതിനുശേഷം റിവ്യൂസ് ഉണ്ടെങ്കിൽ അതും വായിച്ചു നോക്കുക. എല്ലാം ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് വാങ്ങിക്കാൻ പാടുള്ളൂ. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്ക് കയറി ഇത് ബാക്കി ഡീറ്റെയിൽ വായിച്ച് നോക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.